മദ്യപിച്ച് അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതര പരിക്ക്. പതിനാറാം കണ്ടം പാലത്തും തലയ്ക്കൽ രാജനാണ് അപകടത്തിൽ പരിക്കേറ്റത്. രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ രാജനെ തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച സിഎംപി നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വെള്ളിയാഴ്ച വൈകിട്ട് മുരിക്കാശ്ശേരി സ്കൂൾ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. ചേലച്ചുവട് ഭാഗത്തു നിന്നും അമിത വേഗത്തിൽ വന്ന സ്വിഫ്റ്റ് കാർ ജംഗ്ഷനിൽ വച്ച് ബൈക്കിൽ വന്ന പതിനാറാം കണ്ടം സ്വദേശി പാലത്തും തലയ്ക്കൽ രാജനെ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രാജന്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് വക്കിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയോട് ചേർന്നാണ് ബൈക്കിൽ കാറിടിച്ചത്. കാറോടിച്ചിരുന്ന സിഎംപി നേതാവ് മുരിക്കാശ്ശേരി സ്വദേശി അനീഷ് ചേനക്കരിയെ മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യപിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. മദ്യപിച്ച് അശ്രദ്ധമായി അമിത വേഗത്തിൽ വാഹനമോടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലൈസൻസും സസ്പെൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു ബൈക്ക് യാത്രികനും അപകടത്തിൽപ്പെട്ടുവെങ്കിലും ഇയാൾക്ക് കാര്യമായി പരിക്കേറ്റില്ല. News bureau, Murickassery.